ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. നല്ല തേങ്ങാക്കൊത്തും കുരുമുളകും ഒക്കെ ഇട്ട് നന്നായിട്ട് വരട്ടിയെടുത്ത നല്ല സൂപ്പർ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി രുചിയാണ്. വിശേഷ അവസരങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ബീഫ് റോസ്റ്റ്. അത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. പിന്നെ അതിൽ ടേസ്റ്റ് കൂടാനുള്ള വിദ്യകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആവാനും ടേസ്റ്റ് കൂടാനും വേണ്ടിയിട്ട് ഞാൻ കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചേക്കുന്നതാണ്. എപ്പോഴും ബീഫൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇതുപോലെ കുറച്ച് നേരം മഞ്ഞൾ തിരുമ്മി മഞ്ഞളുപ്പും തിരുമ്മി വെക്കണം കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ അത് നല്ല പോലെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കഴുകിയിട്ട് ഒട്ടും വെള്ളമില്ലാതെ വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെ കഴുകിയാലും ഇതിൽ മാംസത്തിൽ കുറച്ച് ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഉപ്പിടുമ്പോൾ ആദ്യം കുറച്ച് ഇടാവൂ, പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പും മഞ്ഞളും ഞാൻ ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കൂടെ തന്നെ കുറച്ച് പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല പോലെ തിരുമ്മി കൂട്ടിയെടുക്കുക. അപ്പം ഞാൻ ദേ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഒട്ടും വെള്ളം ഒഴിക്കേണ്ട. ഞാനിത് മൺചട്ടിയിൽ വിറകടുപ്പിൽ വെച്ചാണ് കത്തിക്കുന്നത്, അപ്പോൾ തീ വേവിക്കുന്നത്. അപ്പോൾ ഈ വിറകടുപ്പിൽ സാവധാനം ഇരുന്ന് വേവുമ്പോഴാണ് ഇതുപോലെ ബീഫിനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇപ്പോൾ ദാ ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുന്ന് വെന്തതാണ്. ബീഫെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് വരട്ടിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ അരിഞ്ഞത്, തേങ്ങ കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഒരുപാട് തേങ്ങ കൊത്തൊന്നും വേണ്ട. ഒരു രണ്ട് ചെറിയ പൂള തേങ്ങ എടുത്തിട്ട് അത് ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ തേങ്ങാക്കൊത്തിട്ട് വരട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതേ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കൂടുതൽ ചുവന്നുള്ളി, സവാള ഇടുന്നില്ല കേട്ടോ. സവാള ഇട്ട് കഴിഞ്ഞാൽ ബീഫിന് ഒരു മധുരം വരും. അതുകൊണ്ട് ചുവന്നുള്ളി, ചുവന്നുള്ളിയാണ് ടേസ്റ്റ് കൂടാനും നല്ലത്. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇത്രയും മല്ലിപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഒരു അര സ്പൂണ് മല്ലിപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അതിട്ട് കൊടുത്തു. അതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി ആ മല്ലിയുടെ പച്ചമണമൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. അത് ഞാനിവിടെ പൊടിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ബീഫ് വേവിച്ചപ്പോൾ നമ്മൾ കുരുമുളക് നല്ലപോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മുളക് പച്ചമുളക് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഈ കാശ്മീരി മുളക് പൊടിക്ക് ചെറിയൊരു എരിവ് വരും, അതും പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ അത്രയും മുളക് മതിയാവും. പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഉള്ളി നന്നായിട്ട് മൊരിയണം. തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ ഇങ്ങനെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാത്തവർ, ബീഫ് വരട്ടുണ്ടാക്കാത്തവർ ഒന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാനീ പറഞ്ഞ രീതിയിൽ ചെയ്യണം. ബീഫ് ആദ്യം തന്നെ കുറച്ച് കല്ലുപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് തിരുമ്മി വെച്ചിട്ട് കഴുകിയെടുത്ത് വെള്ളമില്ലാതെ അടുപ്പത്ത് വിറകടുപ്പിൽ തന്നെ വെച്ച് വേവിക്കണം. ഇനി വിറകടുപ്പില്ലാത്തവർക്ക് സ്റ്റൗവിൽ തന്നെ മൺചട്ടിയിൽ പതുക്കെ സിമ്മിലിട്ട് വേവിച്ചാൽ മതി. ഇനി അതിലേക്ക് എല്ലാം മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ വെന്ത ബീഫ് ചേർത്ത് നല്ലപോലെ ഇളക്കി ആ വെള്ളമെല്ലാം വറ്റിച്ച് വരട്ടിയെടുക്കുക. അത്രയേ ഉള്ളൂ. പക്ഷെ സൂപ്പർ ടേസ്റ്റാണ്. ഇത് സാവധാനത്തിൽ വേവിച്ചെടുക്കണം. കുക്കറിൽ വേവിച്ചെടുത്താൽ ഇത്രയും ടേസ്റ്റ് കിട്ടേയില്ല. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വരട്ടിയെടുക്കുക. ദേ ഇതിൻ്റെ കളറ് മാറി വരുന്നവരെ, ദേ ഇതുപോലെ കളറാവുന്നവരെ നല്ലപോലെ വരട്ടിയെടുക്കുക. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി തൂവി കൊടുക്കുകയാണ്. പിന്നെ മുകളിൽ കുറച്ച് വേപ്പിലയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ബീഫ് വരട്ട് അല്ലെങ്കിൽ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പാത്രത്തിലേക്ക് വിളമ്പിയതാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വേറെ തേങ്ങയൊന്നും വറുത്തരയ്ക്കൊന്നും വേണ്ട. ഞാൻ തേങ്ങ വറുത്തരച്ച് ബീഫ് വരട്ടിയത് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അപ്പോൾ ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ ബീഫ് വരട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Thank you.